രാഘവാ, നിന്നവിടെ നിന്നെ നിന്നെ ആ കാശ് മേടിച്ചിട്ട് കൊറേ ആയല്ലോ, നിനക്ക് തരാത്ത എന്താ? നീ
തരൂല്ലേ? എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചോദിച്ച് ശല്യപ്പെടുത്തണ എന്തിനാ?
കാശെന്റെ അല്ലേ, പിന്നെ ചോദിക്കണ്ടേ?
ഉണ്ടെങ്കിൽ തരുമോ, ഇല്ലാഞ്ഞിട്ടല്ലേ?
ഉണ്ടെങ്കിൽ തരുമെന്നോ? നിന്റെ സൗകര്യത്തിനാണോ എന്റെ കാശ് തരുന്നത്?
ചേടാ, ഇത് വലിയ ശല്യമല്ല. നിങ്ങൾ എന്തിനാ എനിക്ക് കാശ് കടം തന്നത്? ആ, നിങ്ങക്ക് മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്ക്.
അത് കൊള്ളാം. അപ്പൊ നിനക്ക് കാശ് കടം തന്നാണോ കുഴപ്പം? അതേ, തന്നാണ് എനിക്ക് മേടിക്കാനും അറിയാട്ടാ. എടാ ബിജു, നീ എവിടാ? ആ ഒരു ചെറിയ കൊട്ടേഷൻ ഉണ്ട്, ചെറിയ പണിയാ, വാ. എടാ ബിജുവേ,
ആരാ വേടാ?
അതേ ഒരുത്തൻ്റെ ഒരു ഇത്തിരി പൈസ കിട്ടാനുണ്ട്, അതൊന്നും മേടിച്ചെടുക്കാം.
മേടിക്കാലോ.
നിനക്ക് എന്താ വേണ്ടേ?
എനിക്ക് രണ്ട് മുട്ട, ഒരു ഗ്ലാസ് പാല്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആ മുട്ടയും പൈസയും പാലും അല്ലേ, അത് നമുക്ക് ശരിയാക്കാം.
ആയിക്കോട്ടെ. പിന്നെ ഒരു രസത്തിന് വന്ന കയ്യോ കാലോ എടുക്കണോ?
ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ എനിക്ക് പൈസ കിട്ടിയാ മതി.
ഉം. ആയിക്കോട്ടെ.
ഏ അവനാളെ
ആ ഹലോ, കാര്യം മനസ്സിലായി കാണുമല്ലോ. എന്തേ കത്തിക്ക് പണി ഉണ്ടാക്കരുത്, മര്യാദയ്ക്ക് പൈസ എടുത്തോട്.
രാഘവേട്ട, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഞാൻ പൈസ തരാൻ അങ്ങോട്ട് വരാനിരിക്കുകയല്ലായിരുന്നു.
അപ്പൊ താടിയുള്ളപ്പോ പേടിയുണ്ടല്ലേ?
അതിന് താടിയൊന്നും ഇല്ലല്ലോ.
കേറ്റിക്കളാ ഞാൻ, കാശെടുത്തോടാ.
രാഘവേട്ട, ഞാൻ മേടിച്ച അമ്പത് രൂപ. ഇനി നമ്മൾ തമ്മിൽ യാതൊരു ഇടപാടും ഇല്ല കേട്ടോ.
എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും കേട്ടാ. പടാ,
ഈ അൻപത് രൂപയ്ക്ക് വേണ്ടിയാണ് എന്നെ വിളിച്ചത്. അമ്പതിനായിരത്തി കുറഞ്ഞൊന്നും ഞാൻ കൊട്ടേഷൻ എടുക്കാറില്ല.
കൊടുത്ത കാശ് തിരിച്ചു വിളിക്കാനേ ഞങ്ങൾ ലക്ഷങ്ങൾ മുടക്കും. ഞങ്ങൾ തറവാടികളാ. എന്താ പറഞ്ഞ?
മണ്ടന്മാര് ചുമ്മാ അല്ല തറവാട് പൊളിഞ്ഞു പോയത്.
അല്ല നീ ഇപ്പൊ എന്താ പറഞ്ഞ?
നിങ്ങൾ തറവാടുകളാണെന്ന് പറയായിരുന്നു.
അതാ തറ തറവാടി.
മേടിച്ച കാശ് താൻ തിരിച്ചു മേടിച്ചില്ലേ? ഇതിന്റെ ഇരട്ടി ചെലവാക്കിയാ എനിക്കറിയാം. ആ മൂർഖനെ നോവിച്ചു വിട്ടേണ.
ആ സോമൻ കുറച്ച് പൈസ തരാനുണ്ടല്ലോ, അവനെ ഒന്ന് വിളിച്ചാലും കിട്ടൂല. എന്ത് ചെയ്യും? എന്നാലും ഒന്നുകൂടി വിളിച്ചു നോക്കാം. ഇതാരൊരു ബോക്സ് കിടക്കണേ, ആരെങ്കിലും കയ്യിൽ നിന്ന് പോയതാണോ? വേസ്റ്റ്. ഇതൊക്കെ ആരാണോ ഇതൊക്കെ ഈ മനുഷ്യർ ഇങ്ങനെയൊക്കെ ചെയ്യും? വഴി കൊണ്ടുവന്ന് ബോക്സ് വേസ്റ്റ് കൊണ്ടുവന്നത്
ഹലോ, ഒന്നിങ്ങോട്ട് വന്നേ. ഇവിടെ ഈ വേസ്റ്റ് കൊണ്ടിട്ടിട്ട് നിങ്ങൾ അങ്ങോട്ടായി പോണ.
വേസ്റ്റാ. അത് അവിടെ കിടന്നല്ലേ, ഞാനത് എടുത്ത് നോക്കി വേസ്റ്റാന്ന് അവിടെ ഇട്ടിട്ട് പോന്നു.
പിന്നെ ഈ അത് ഞാൻ മൊത്തം വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ മുനിസിപ്പാലിറ്റിക്ക് അയച്ചു കൊടുക്കും.
ഞാൻ പകരം വിട്ടോളാം.
ആ, പകരം വിട്ടാണ് അവര് അമ്പത് രൂപ മേടിച്ചപ്പോ എന്തായിരുന്നു കൂലി? ഇതിപ്പോ അയച്ചു കൊടുക്കണോ വേണ്ടേ? ഇല്ലെങ്കിൽ ആ കാശ് കൊടുത്താ ഒരു ഇരുപത്തയ്യായിരം രൂപ കൊടുത്താ എന്നാ സെറ്റ് ചെയ്യാം.
ഇരുപത്തയ്യായിരോ? ഇതെന്നത് ലോകത്തില്ലാത്ത പൈസ ഒക്കെ ചേർക്കണം.
ആ, അത്ര വേണ്ടി വരും.
ഇപ്പൊ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാവും.
സൗകര്യം ഉണ്ടെങ്കിൽ മതി.
ഓ, എന്നാലും ഇത്രയും വലിയ ദ്രോഹം.
എന്നോട്
എന്നാ എന്താ ദൈവമേ, ഇത് കൊണ്ടുപോയി തിന്ന്.
ആ എന്നോട് എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.